ഒരു കസേരയിൽ ഇരിക്കുന്നത് അത് സാധാരണ ഇതുമായി ബന്ധപ്പെട്ട ഏത് ഓഫീസിലെ ഉത്തരവാദിപ്പെട്ട കസേരയായാലും ആ കസേര ഇരിക്കുന്നവരെല്ലാം അവരുടെ പ്രധാനപ്പെട്ട ചുമതല ജനങ്ങളെ സേവിക്കലാണ് എന്ന് മനസ്സിലാക്കണം പൊതുസ്ഥാപനങ്ങൾ ജനസൗഹൃദപരമാകുന്നു അഴിമതി കുറയുന്നു കുറയുന്നു എന്നേ ഞാൻ പറഞ്ഞോളൂ കേട്ടോ പക്ഷേ അഴിമതി കുറഞ്ഞാൽ പോരാ അഴിമതി ഇല്ലാതാവണം അതാണ് നാം ലക്ഷ്യമിടുന്നത് ഇവിടെ അഴിമതി കുറച്ചധികം നിലനിൽക്കുന്ന ഏതാണെന്ന് ഇവിടെ കൂടിയവർക്കെല്ലാവർക്കും അറിയാമല്ലോ നിങ്ങളെല്ലാവരും ദൈനംദിനം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണല്ലോ ആ കാര്യത്തിൽ നിങ്ങൾക്കറിയാം ചിലർ ഇതൊരു കലയായി സ്വീകരിച്ചവരുണ്ട് എന്ന് നമ്മുടെ ഇടയിൽ തന്നെ നമ്മുടെ എന്ന് ഞാൻ പറയുന്നത് ഒരു ബഹുവചനം തെറ്റായി ഉപയോഗിക്കുന്നതാണ് എന്നാൽ ഒരു പ്രത്യേക വിഭാഗത്തിനിടയിൽ ഇതൊരു പ്രത്യേക അവകാശം പോലെ കരുതി നടക്കുന്നവരുണ്ട് അവരെ ഇതെന്തോ ഒരു അവകാശമായിട്ട് കരുതുകയാണ് അവിടെയാണ് പ്രശ്നം യഥാർത്ഥത്തിൽ അവകാശം ചെയ്ത ജോലിക്ക് ശമ്പളം വാങ്ങുന്നതിനാണ് അതോടൊപ്പം മറ്റൊരു ചുമതല അതിനോടൊപ്പം വരികയാണ് ആ ചുമതല ജനങ്ങളെ സേവിക്കലാണ് ഒരു കസേരയിൽ ഇരിക്കുന്നത് അത് സാധാരണ ഇതുമായി ബന്ധപ്പെട്ട ഏത് ഓഫീസിലെ ഉത്തരവാദിത്തപ്പെട്ട കസേരയായാലും ആ കസേരയിൽ ഇരിക്കുന്നവരെല്ലാം അവരുടെ പ്രധാനപ്പെട്ട ചുമതല ജനങ്ങളെ സേവിക്കലാണ് എന്ന് മനസ്സിലാക്കണം അതിന് എന്തെങ്കിലും കൈപ്പറ്റി കളയാം എന്ന് ധരിക്കാൻ പാടില്ല ഇത് ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ ജനന മരണ സർട്ടിഫിക്കറ്റ് അതോടൊപ്പം മറ്റ് കെട്ടിടങ്ങളും മറ്റും നിർമ്മിക്കുന്നതിനുള്ള അനുമതികൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം ഓൺലൈനായിട്ടാണ് ഇനി കാര്യങ്ങൾ നടക്കുക ബഹുമാനായ തദ്ദേശ വിഭരണ വകുപ്പ് മന്ത്രി അതിൻ്റെ മിനിറ്റും സെക്കൻഡും ഒക്കെ കൃത്യമായിട്ട് പറയുകയും ചെയ്തു എല്ലാം നല്ല നിലക്ക് നടക്കുക എന്നുള്ളതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ കൂടെ പൂർണ്ണമായി എല്ലാവർക്കും നിൽക്കാനാകണം ചില ശീലങ്ങൾ ഉപേക്ഷിച്ചേ മതിയോ ആ ശീലം തെറ്റായ ശീലമാണെന്ന് തിരിച്ചറിഞ്ഞ് അത് കൊണ്ടു നടക്കാൻ നിൽക്കരുത് പലരും ഇതെല്ലാം ഞങ്ങൾ കണ്ടതാണ് എന്ന നിലക്ക് പഴയ ശീലം തുടരാൻ മെനക്കെടാറുണ്ട് ഉദാഹരണങ്ങളൊക്കെ എൻ്റെ അടുത്ത് ധാരാളമുണ്ട് അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയേണ്ട കാര്യമില്ല പക്ഷേ നാം ഉദ്ദേശിക്കുന്നത് ജനങ്ങൾ ഒരു പ്രയാസവുമില്ലാതെ അവർക്ക് സേവനങ്ങൾ ലഭ്യമാകണം എന്നുള്ളതാണ് ഒരു അപേക്ഷിച്ചാൽ എല്ലാ കാര്യങ്ങളും ന്യായമാണെങ്കിൽ ആ പെർമിറ്റ് കൃത്യമായി ലഭിക്കുന്ന നിലയുണ്ടാവണം ആളെ ബുദ്ധിമുട്ടിക്കുന്ന നിലക്ക് ചിലർ വലിയ തോതിൽ പ്രാവീണ്യം നേടിയവരാണ് അത് ഒരു അപേക്ഷ വന്നാൽ ആ അപേക്ഷയുടെ ഭാഗമായി എന്തെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ പരിഹരിക്കേണ്ട കാര്യങ്ങൾ എല്ലാം ഒറ്റത്തവണയായിട്ട് തന്നെ പറയാവുന്നതാണ് അത് പരിഹരിക്കുന്നതിന് തയ്യാറായാൽ പിന്നെ നമുക്ക് അനുമതി കൊടുക്കാം അല്ല ഒന്ന് വന്നതിന് ശേഷം പിന്നെ രണ്ടാമത്തെ പരിഹാരം എന്ന ഇന്ന കാര്യം കൂടി നിങ്ങൾ പരിഹരിച്ചു വാ എന്ന് പറഞ്ഞാൽ അത്രയും കാലതാമസം വരികയാണ് ചിലത് ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട മറ്റു ചില പെർമിറ്റുകളുടെ കാര്യങ്ങൾ എല്ലാം റെഡിയായി കിടക്കുകയായിരിക്കും അനുമതിയായിരിക്കും വേണ്ടത് ആ അനുമതിയുടെ ഘട്ടത്ത് ആകുമ്പോഴേക്ക് ഇതിനു വേണ്ടിയുള്ള വലിയ ലോൺ എടുത്തിട്ടുണ്ടാകും ആ ലോണിൻ്റെ പലിശ കൂടിക്കൂടി വരും എല്ലാവരും കയ്യിൽ മുഴുവൻ കാശും കരുതിയിട്ടല്ല വിവിധ തരത്തിലുള്ള സ്ഥാപനങ്ങളടക്കം തുടങ്ങുന്നത് അതിനും നമ്മൾ അനുമതി കൊടുക്കേണ്ടതായിട്ടുണ്ട് അതിന് താമസം വരുമ്പോൾ സ്വാഭാവികമായും അവർ വലിയ വിഷമത്തിലാവുകയാണ് അനാവശ്യമായി പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥ വരിക ഇതൊക്കെ ഒറ്റപ്പെട്ട രീതിയിൽ ചിലയിടത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് നാം കാണണം ഇതൊന്നും നമ്മളാരും ആഗ്രഹിക്കുന്ന കാര്യമല്ല ആരും ഇതിനെ ന്യായീകരിക്കുകയില്ല അപ്പോൾ ഇത് ഒരു സുവർണാവസരമാണ് ഈ ഓൺലൈനിൽ എല്ലാ സേവനങ്ങളും നൽകുക എന്നുള്ളത് പൂർണമായി നടപ്പിലാകുമ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാ തരത്തിലും അഴിമതി പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയണം അപ്പോൾ അഴിമതി കുറയലല്ല അഴിമതി പൂർണ്ണമായും ഇല്ലാതാവുക എന്നതായിരിക്കണം ഓരോ സ്ഥാപനത്തിൻ്റെയും ലക്ഷ്യം ഇത് സേവനങ്ങൾ കൂടുതലായി ജനങ്ങളിലേക്ക് എത്തിച്ചേരുക എന്ന തരത്തിൽ തന്നെയാണ് നാം ഉദ്ദേശിക്കുന്നത് അപ്പോൾ ജനങ്ങൾ ഓഫീസുകൾ കയറിയിറങ്ങി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല വേഗം തന്നെ അവർക്ക് കാര്യങ്ങൾ അതിൻ്റേതായ സ്വാദോടെ അനുഭവിക്കാൻ കഴിയണം ഈ ഗവേണൻസ് സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുക എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സർക്കാർ ഓഫീസുകൾക്കും സേവനം ആവശ്യമുള്ള പൗരന്മാർക്കും മാത്രമായുള്ള ഒരു ശൃംഖല രൂപപ്പെടുത്തുക എന്നതല്ല മറിച്ച് നാടിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും സാങ്കേതിക വിദ്യ നവീകരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇ ഗവേണൻസ് സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുക എന്നതാണ് സാങ്കേതിക വിദ്യകളും സാങ്കേതികവിദ്യകളും അവയിലധിഷ്ഠിതമായ സേവനങ്ങളും സമൂഹത്തിനാകെ പ്രയോജനപ്പെടണം അതിന് സമൂഹത്തിലെ ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കണം കാരണം ഡിജിറ്റൽ യുഗമാണ് ഇനി അതിനുവേണ്ട ഇടപെടലുകൾ കൂടിയാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്